വെഞ്ഞാറമൂട്ടിൽ ഉണ്ടായത് യഥാർത്ഥത്തിൽ കേരളക്കരയെ മുഴുവൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന കൂട്ടക്കൊലപാതകങ്ങളായിരുന്നു. അതിന് പിന്നിലെ കാരണങ്ങൾ ഏറെക്കുറെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. കുറ്റവാളിയായ അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം നാട്ടിലെത്തുകയും ചെയ്തു. അദ്ദേഹം പോലീസിന് നൽകിയത് ശരിക്കും നിർണായകമായ മൊഴിയായിരുന്നു. അദ്ദേഹം പ്രധാനമായും പറയുന്നത് നാട്ടിൽ ഭാര്യയ്ക്കും മകനും ഇത്രയധികം കടബാധ്യതകൾ ഉണ്ടായിരുന്നതായി തനിക്കറിയില്ലെന്നായിരുന്നു. 14 പേരിൽ നിന്നായിട്ട് 65 ലക്ഷത്തോളം രൂപയാണ് അഫാനും ഉമ്മയായ ഷമീനയും ചേർന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന്റെ വിവരങ്ങൾ പോലീസ് ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ കാര്യം തനിക്കറിയില്ലെന്നാണ് അഫാന്റെ പിതാവ് പറയുന്നത്. അഫാന്റെ ഉമ്മ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ ഇപ്പോഴും തുടരുകയുമാണ്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യമെന്നത് ഇദ്ദേഹം വിദേശത്ത് അനധികൃതമായിട്ടായിരുന്നു താമസിച്ചിരുന്നത്. അദ്ദേഹം ഒളിവിലായിരുന്നു താമസിച്ചത്. അതിനാൽ തന്നെ അദ്ദേഹത്തിന് കുടുംബവുമായി എപ്പോഴും ബന്ധപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ശരിക്കും അദ്ദേഹം അറിഞ്ഞിരുന്നില്ല എന്നതാണ് സത്യം. അധികമൊന്നും അദ്ദേഹം അടുത്ത കാലത്തായി കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല. എന്നാൽ ആദ്യം ആശുപത്രിയിൽ ഷമീനയുടെ മൊഴിയെടുത്തപ്പോൾ ഷമീന ഇത്രയും ക്രൂരമായി കൊലപാതകം നടത്തിയ സ്വന്തം മകനായ അഫാനെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്.